കുടുംബത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കിതൊക്കെ നഷ്ടപ്പെട്ടു പോകും. നമുക്കറിയാം, നമ്മുടെ മക്കളൊക്കെ വിദേശത്തും ദൂരെയൊക്കെ പഠിക്കാനായിട്ട് പോകുന്നുണ്ട്. മാതാപിതാക്കൾ കണ്ണുനീരോടുകൂടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട കാലഘട്ടമാണ്. ഇന്നത്തെ കുഞ്ഞുങ്ങളൊക്കെ മദ്യപാനത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമപ്പെട്ടു പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. വീട്ടിലിരിക്കുന്ന മാതാപിതാക്കൾ കണ്ണുനീരോടുകൂടി മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട കാലഘട്ടമാണ് ഈ കടന്നു പോകുന്നത്. ദൂരെയൊക്കെ പോയി എന്തെല്ലാം ജഡീകമായ പ്രവൃത്തികളിലേക്ക് പലപ്പോഴും നമ്മുടെ മക്കളൊക്കെ നഷ്ടപ്പെട്ടു പോകാനിടയാണ്. കണ്ണുനീരോടുകൂടി മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി നിലവിളിക്കേണ്ട സമയങ്ങളാണ് ഈ ഈ കാലഘട്ടം എന്ന് പറയുന്നത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട്, അവർക്ക് വേണ്ടി കണ്ണുനീരോടുകൂടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കണം. മദ്യപാനത്തിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുവാൻ നമുക്ക് ഈ പെരുന്നാൾ ദിവസമെങ്കിലും ഒഴിഞ്ഞിരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. എത്രയെത്ര കുടുംബങ്ങളാണ് മദ്യപാനം മൂലം നഷ്ടപ്പെട്ടു പോകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കണം. ദുർനടപ്പ്, കർത്താവ് ദുർനട നല്ല നടപ്പിലൂടെ നടക്കുവാനായിട്ട് ജഡത്തിന്റെ പ്രവൃത്തിയാ പൗലോസ് ശ്ലീഹ പറയുന്നത് ദുർനടപ്പ് എന്ന് പറയുന്നത്. അവരുടെ നടപ്പ് ഈയിടെയായിട്ട് അത്ര ശരിയല്ല, അല്ലേ? അവന്റെ നടപ്പ് ഈയിടെയായിട്ട് അത്ര നടപ്പ് ശരിയല്ല. അവൻ നിന്റെ നടപ്പ് നല്ല നടപ്പാണോ എന്ന് നാം ഒന്ന് ചിന്തിക്കണം. ആ തുലാസിൽ നമ്മളെ തൂക്കി നോക്കുമ്പോ, എന്നെ മേലെ തൂക്കൽ ഓഫർസി, ഞാൻ നിന്നെ തുലാസിൽ തൂക്കി നോക്കിയെന്ന് പറയുമ്പോ, എന്നെ നിങ്ങളെയും തൂക്കി നോക്കി നോക്കുമ്പോ നന്മയെയും തിന്മയും തിരിച്ചറിഞ്ഞ് നന്മയുടെ തൂക്കമാണോ കൂടുതലെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ ദൈവസന്നിധിയിൽ കുറ്റമില്ലാത്തവരായി തീരുവാനായിട്ട് സാധിക്കണം. അപ്പൊ ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തു, നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല, നിന്റെ ഭവനത്തിൽ ഒരു കൂലിക്കാരനെ പോലെയെങ്കിലും എന്നെ ആക്കി തീർക്കണോ എന്ന് പറഞ്ഞ് ആ അനു അനുഭാ അനുതാപത്തോടുകൂടി ഈ വിശുദ്ധ കുർബാനയുടെ അനുഭവത്തിലേക്ക് എത്തിച്ചേരുമ്പോഴാണ് ഞാൻ നിങ്ങളും വിശുദ്ധിയുടെ പദത്തിലേക്ക് എത്തിച്ചേരുന്നത്. മോചനമതിനായി പാപികളെ വരുവിൻ യാചിപ്പിൻ. തൻവാതിൽ അനു അനുദപിച്ചു വരുന്ന പാപിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വലിയ വിരുന്നാണത് ഈ വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. ഇത് അനുഭവിക്കുമ്പോൾ ഈ അനു- ഇതിന്റെ അനുഭവത്തിലൂടെ നമുക്ക് വിശുദ്ധിയുടെ പടത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കണം. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങൾക്ക് മാമോദീസ കുദാശ കഴിഞ്ഞിട്ട് വിശുദ്ധ കുർബാന കൊടുക്കുമ്പോൾ ഒരു പാട്ടുണ്ട്. എന്താ? പറുദീസയില്ലാത രുചി നോക്കാത്ത ഫലം സാമോദം വയ്ക്കും നിൻ വായിൽ. പറുദീസയിൽ ആദാമിന് ലഭിക്കാത്തതായ ജീവന്റെ കനിയാണ് ഈ കുർബാനയുടെ അനുഭവത്തിലൂടെ നാം ആദാമിന് പോലും അനുഭവിക്കാൻ പറ്റാത്ത ആ വലിയൊരു അനുഭവത്തിലേക്കാണ് ഞാൻ നിങ്ങളും നടന്നെടുക്കുന്നത്. ആ അനുഭവം സ്വീകരിച്ചു കഴിയുമ്പോൾ ആ നാം ഓരോരുത്തരും വിശുദ്ധിയുടെ പദത്തിൽ എത്തിച്ചേരുവാൻ തക്കവണ്ണം, എന്നെയും നിങ്ങളെയും ശുദ്ധീകരിക്കുവാൻ തക്കവണ്ണം നിരന്തരമായ പ്രാർത്ഥന വേണം, നിരന്തരമായ നോമ്പനുഷ്ഠാനങ്ങൾ വേണം, കുമ്പിടിയിൽ വേണം. ആരോഗ്യമുള്ളവരൊക്കെ ഒരു നേരമെങ്കിലും കുമ്പിട്ട് പ്രാർത്ഥിക്കുന്ന ദൈവമക്കളായി തീരുവാൻ ഇടയാകണം. അതാണ് പരിശുദ്ധനായ പരുമല തിരുമേനി നമ്മെ ഓർപ്പിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുകയും നിങ്ങൾ നോമ്പെടുക്കുകയും നിങ്ങൾ കുമ്പിടിയിൽ നടത്തുകയും ദൈവവുമായി ചേർന്ന് വസിക്കുവാൻ നിങ്ങൾ ഓരോരുത്തരും അപ്രകാരം ജീവിക്കുവിനെന്നും പരിശുദ്ധനായ പരുമല തിരുമേനി നൂറ്റി ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് നമ്മൾ ഇന്ന് വാങ്ങിപ്പോയ ആ പരിശുദ്ധ പിതാവ് നമ്മെ ഓർക്കുക. ഈ ലോകത്തിന് വേണ്ടി, ആതുര ശുശ്രൂഷയ്ക്ക് വേണ്ടി, സാമൂഹിക പ്രവർത്തകനായി ഒക്കെ പ്രവർത്തിച്ച പരുമല തിരുമേനി, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും അവഗണിക്കപ്പെട്ടവരുടെയും ഒക്കെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച പരിശുദ്ധനായ പരുമല തിരുമേനി, ഒരു കാടും വീടുമായിരുന്ന പരുമല ദ്വീപിനെ ഇന്ന് പുണ്യമുള്ള വിളങ്ങുന്ന ഭൂമിയായി, മലങ്കര അറിയപ്പെടുന്ന, ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു പുണ്യഭൂമിയായി തീരുവാൻ തക്കവണ്ണം ആ പരിശുദ്ധ പിതാവ് അവിടെ സമാധിയായി കുടികൊണ്ട് ഇന്നും മറ്റുള്ളവർക്ക് മധ്യസ്ഥനായി ദൈവസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ, ആ പരിശുദ്ധന്റെ പെരുന്നാൾ നാം ഇന്ന് ആഘോഷിക്കുമ്പോൾ നമ്മുടെ തലമുറകൾ, നമ്മുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടുവാൻ പരിശുദ്ധന്റെ മധ്യസ്ഥത നമുക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പൂർണ്ണമായും വിശുദ്ധിയുള്ളവരായി ദൈവത്തിന്റെ മന്ദിരങ്ങളായി പരിശുദ്ധ അമ്മയെ പോലെ ആയി തീരുവാൻ തക്കവണ്ണം നമുക്കും ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ പെരുന്നാളിലേക്ക് എന്നെ ക്ഷണിച്ച ഇത്രയും സ്നേഹിക്കപ്പെടുന്ന ബഹുമാനപ്പെട്ട വിനോദ നിങ്ങൾ ഒരുമിച്ച് പഠിക്കുകയും ഒത്തിരി സന്തോഷവും സ്നേഹങ്ങളൊക്കെ.